ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ കട്ട പോസ്റ്റിങ്ങിലാണ്, ഒരു റിസപ്ഷൻ വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പെണ്ണിതാ വന്ന് വീട്ടിലേക്ക് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനും അനീഷേട്ടനും ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്താ ആലോചിക്കണേ?
ഞാൻ ആലോചിക്കണമെന്നില്ല, ഉച്ചയ്ക്ക് ചോറുന്നാതെയാണല്ലോ പോകുന്നത്.
കല്യാണം കഴിഞ്ഞ് 1 മണിയാകുമ്പോൾ കയറുമെന്ന് പറഞ്ഞ് 12:45-ന് ഓരവിടെ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോന്നതാണ്. അപ്പോൾ ഒന്നും തിന്നിട്ടില്ല, നല്ല വിശപ്പുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷേ അല്ല, ഇപ്പം ഞാൻ പറയാൻ നിന്ന് ചേട്ടാ, കുറേ ആൾക്കാർ ചോദിക്കും, നിങ്ങളത് കൂട്ടല് എപ്പോൾ സൗണ്ട് കേൾക്കൂല, ഇനി അതൊന്ന് ഓഫാക്കുമോ? ആ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ ലവ് മാരേജ് ആണോ ആണോ എന്ന്. ആണോ?
ലവ് മാരേജ് അല്ല, അറേഞ്ച് മാരേജ് ആണ് ഞങ്ങള്.
എന്താ പറയുക സംഭവം, ഞാൻ ഒന്നാമതൊരു ലവ് പൊട്ടിപ്പാളീസായി നിൽക്കുന്ന സമയത്താണ്
കേട്ടോ.
അനീഷേട്ടനെ കാണാൻ വരുന്നത്. അയ്യോ, അനീഷേട്ടനെ കാണാൻ വരുന്നത് കേട്ടോ. സത്യം എനിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ലേന്നു. പക്ഷെ അനീഷേട്ടൻ എന്താ അറിയില്ല, എന്നെ കണ്ടപ്പോ അങ്ങോട്ട് ബോധിച്ച് എനിക്ക് ഈ കുട്ടി എന്നെ മതി എന്ന് പറഞ്ഞ് അല്ലേ, പറഞ്ഞില്ലേ? ആ, എന്നിട്ട് പിന്നൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പം ഞാൻ സമ്മതിക്കില്ലല്ലോ. അപ്പം അച്ഛൻ പറഞ്ഞു നല്ല ചെക്കനാണ്, സ്വഭാവമാണ്, ഒരു കുറ്റങ്ങളൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. പക്ഷേ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സ്നേഹമായിരുന്നു, നല്ല ആയിരുന്നു വരുന്നു എന്ന് തന്നെ പറയണ ചേട്ടാ. നിങ്ങളെന്തൊന്നും മിണ്ടാത്തേ?
ഞാൻ വണ്ടി നോക്കിയതാ.
ആ, നല്ല സ്നേഹവും, എന്താ പറയുക, പ്രേമിച്ചടക്കണ പോലെ തന്നെ കുറേ സ്ഥലത്ത് കൊണ്ടുപോകും, കുറേ സാധനങ്ങൾ വാങ്ങിത്തരും. പിന്നെ ഫോൺ വിളിച്ചാൽ വെക്കൂല, വിളിച്ചാൽ നമ്മൾ ഫോൺ എടുത്തില്ലെങ്കിൽ പരിഭവമായി, പരാതിയായി. പണീന്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് കിട്ടി അന്നേരം വന്ന് വിളിക്കും. എന്താ ഞാൻ പറയണത് വെറുതെ?
ആ, ഇല്ല, ഉള്ള കാര്യം.
ആ, ഉള്ള കാര്യം. പക്ഷെ ഇപ്പൊ എന്താന്നറിയില്ല, ഞാൻ വിളിക്കുമ്പോ പറയാം വെച്ചോ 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 വെച്ചോ. ഇത്
പണിയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഞാൻ പറയും പിന്നെ വിളിക്കട്ടെ, വെച്ചോ വെച്ചോ വെച്ചോ.
ഈ രണ്ട് ഡയലോഗാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. അത് എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ ഞാൻ വിചാരിക്കണേ. പിന്നെ ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, എന്റെ ഒപ്പം ഇരിക്കുന്നില്ല, എന്റെ കൂടെ സംസാരിക്കുന്നില്ല, വർത്തമാനം പറയുന്നില്ല എന്നൊക്കെ. പക്ഷെ എന്നാ പോലും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ സ്പോട്ടിൽ ചിലപ്പം പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുമെങ്കിലും ആ പറഞ്ഞ മണിക്കൂറുകൾക്കകം എന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നെ സന്തോഷത്തോട് കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് എന്റെ അടുത്ത് ഇരിക്കുന്നത്, അല്ലേ?
സത്യമാണ്.
നിങ്ങളെ ഞാൻ പുകഴ്ത്തുമ്പോ നിങ്ങൾ എന്നെ പറ്റി പുകഴ്ത്തണ്ടേ? പുകഴ്ത്തി.
ആ, അത് ഈ പറഞ്ഞ അതേ സ്വഭാവമുള്ള ആൾ തന്നെയാണ് ഓളും, ഒരു മാറ്റമില്ല.
എന്തൊരാക്കി പറയല.
അല്ല, ഞാൻ
ഉള്ളീന്ന് വരട്ടെ.
ഉള്ളുന്ന് തന്നെ.
ഞാൻ കുറച്ച് പൊട്ടി തെറിക്കുന്നല്ലേ ഉള്ളൂ. അതന്നെ, നിങ്ങളെ കാണില്ല. നിങ്ങൾ സത്യം പറഞ്ഞോടിക്കേ, സത്യം പറയും.
സത്യം തന്നെ പറഞ്ഞേ.
എൻ്റെ അച്ഛൻ എപ്പോഴും പറയും, അതായത് ഞാൻ കണ്ടുപിടിച്ച് തന്ന ആളായോണ്ടാണ്, ഞാൻ കണ്ടുപിടിച്ച് തന്നല്ലേ, ഞാൻ കണ്ടുപിടിച്ച് തന്നല്ലേ എന്ന് പറയും. സത്യം പറഞ്ഞാൽ തന്നെ എന്താ പറയുക, നമുക്ക് നമ്മളെ അച്ഛനും അമ്മയും ചെയ്തു തന്നതിൽ ഏറ്റവും നല്ല സമ്മാനം, ചെയ്തു തന്നിട്ടുള്ള ഏറ്റവും നല്ല കാര്യം, അല്ലെങ്കിൽ ഏറ്റവും തന്നിട്ടുള്ള ഏറ്റവും നല്ല സമ്മാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ അച്ഛ തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത്
ഞാൻ ട്രോഫിയാ.
ഈ മുത്താണ്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ കണ്ടുപിടിച്ച് തന്നതുകൊണ്ട്.
ഓ, ഞങ്ങളിപ്പോ പോവാ.
വണ്ടി വരാനുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.